ഇക്കഴിഞ്ഞ ദിവസമാണ് മറ്റൊരു താരപുത്രി കൂടി മലയാള സിനിമയിലേക്ക് എൻട്രി നടത്തിയത്. ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ നടിമാരിലൊരാളായ ഉർവശിയുടെയും നടൻ മനോജ് കെ ജയന്റെയും മകൾ Tejalakshmi എന്ന കുഞ്ഞാറ്റയാണ് സിനിമയിലേക്ക് എത്തുന്നത്. സുന്ദരിയായവൾ സ്റ്റെല്ല എന്ന ചിത്രത്തിലൂടെയാണ് Tejalakshmi അരങ്ങേറ്റം കുറിക്കുന്നത്. Tejalakshmi എന്ന പേരിനേക്കാളും മലയാളികൾ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന പേര് കുഞ്ഞാറ്റ എന്നാകും. വർഷങ്ങളായി സ്ക്രീനിൽ നിറയുന്ന മഹാനടി ഉർവശിയുടെയും ഏവരുടെയും പ്രിയങ്കരനും മലയാളത്തിലെ മികച്ച അഭിനേതാക്കളിലൊരാളുമായ മനോജ് കെ ജയന്റെയും മകൾ എന്ന ലേബലിൽ മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയായിരുന്ന കുഞ്ഞാറ്റ ഇനി സിനിമയിൽ നായികയാകുമ്പോൾ മലയാളികൾ ഹൃദയം കൊണ്ട് സ്വീകരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല എന്ന കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. സ്റ്റെല്ല എന്ന ടൈറ്റിൽ കഥാപാത്രം ചെയ്തുകൊണ്ട് ചിത്രത്തിലെ നായിക പദവി കുഞ്ഞാറ്റ മനോഹരമാക്കാൻ പോകുന്നുവെന്ന് മനോജ് കെ ജയൻ പറഞ്ഞിരുന്നു. നായകസ്ഥാനത്ത് സർജാനോ ഖാലിദാണ്. മലയാളത്തിലെ മറ്റ് മുൻനിര താരങ്ങളും ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. എറണാകുളത്തും പരിസര പ്രദേശങ്ങളിലുമാണ് സിനിമയുടെ ചിത്രീകരണം. ചിത്രത്തിന്റെ വാർത്താ സമ്മേളനത്തിനിടയിൽ ഏറെ വൈകാരിക നിമിഷങ്ങൾക്ക് കൂടി വേദി സാക്ഷ്യം വഹിച്ചിരുന്നു. ഏറെക്കാലം സിംഗിൾ പേരന്റായിട്ടാണ് മനോജ് കെ ജയൻ കുഞ്ഞാറ്റയെ വളർത്തിയത്. ഉർവശിയുമായി വേർപിരിഞ്ഞ സമയത്ത് മകൾ അദ്ദേഹത്തോടൊപ്പം പോകാനാണ് താൽപര്യം പ്രകടിപ്പിച്ചത്. ഒപ്പം തന്നെ അമ്മ മകൾ ബന്ധവും നല്ല രീതിയിൽ മുന്നോട്ടു പോവുകയും അമ്മയുമായി ചേർന്നുള്ള നല്ല നിമിഷങ്ങൾ കുഞ്ഞാറ്റ പങ്കിടുകയും ചെയ്തിരുന്നു. അമ്മയുടെ അനുഗ്രഹം വാങ്ങണമെന്ന് മകളെ പറഞ്ഞു പഠിപ്പിച്ചതും മനോജ് കെ ജയൻ തന്നെയായിരുന്നു. ചിത്രത്തിന്റെ പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് നടത്തിയ പരിപാടിയിൽ മനോജ് കെ ജയൻ ഇമോഷണലായി സംസാരിച്ച വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇങ്ങനെയൊരു അവസരം വന്നപ്പോൾ അമ്മയെ കാണണം, ചെന്നൈയിൽ പോയി സംസാരിക്കണം എന്ന് താൻ പറഞ്ഞതായി മനോജ് കെ ജയൻ പറഞ്ഞിരുന്നു. അമ്മയുടെയും അച്ഛന്റെയും അനുഗ്രഹത്തോടെയാണ് കുഞ്ഞാറ്റ ബിഗ് സ്ക്രീനിലേക്ക് എത്തുന്നത്. ഉർവശിയെക്കുറിച്ച് പറയുമ്പോൾ വാക്കുകൾ ഇടറുന്ന മനോജ് കെ ജയനെ കുഞ്ഞാറ്റ ആശ്വസിപ്പിക്കുന്നതും വീഡിയോയിൽ കണ്ടിരുന്നു. രണ്ടാം ക്ലാസ് വരെ കുഞ്ഞാറ്റ ചെന്നൈയിലായിരുന്നു. പിന്നീട് ചിന്മയ മിഷൻ സ്കൂളിലും. പഠിക്കാൻ മിടുക്കിയായിരുന്ന കുഞ്ഞാറ്റ ഡിഗ്രി പൂർത്തിയാക്കിയ ശേഷം മൾട്ടിനാഷണൽ കമ്പനിയിൽ ജോലി നോക്കിയിരുന്നു. പഠിത്തം കഴിഞ്ഞു മതി സിനിമയെന്നത് മനോജ് ഉർവശി ദമ്പതികൾ എടുത്ത തീരുമാനമായിരുന്നു. ദിലീപ് മഞ്ജുവാര്യർ ദമ്പതിമാരുടെ മകൾ മീനാക്ഷിക്കൊപ്പമുള്ള കുഞ്ഞാറ്റയുടെ ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായിരുന്നു. കുഞ്ഞാറ്റയുടെ പ്രിയ സുഹൃത്താണ് മീനാക്ഷി. ചെന്നൈയിലാണ് മീനാക്ഷി എം ബി ബി എസ് പഠനം പൂർത്തിയാക്കിയത്. കുഞ്ഞാറ്റ ചെന്നൈയിൽ പോകുമ്പോൾ ഇരുവരും ഒരുമിച്ചുള്ള ചിത്രങ്ങൾ പങ്കിടുന്നതൊക്കെ പതിവായിരുന്നു. സോഷ്യൽ മീഡിയ എപ്പോഴും അത് ആഘോഷമാക്കാറുമുണ്ടായിരുന്നു. തന്റെ പ്രിയ സുഹൃത്തായ കുഞ്ഞാറ്റ സിനിമയിലേക്ക് എൻട്രി നടത്തുമ്പോൾ ആ സ്നേഹവും പിന്തുണയുമൊക്കെ മീനാക്ഷിയും അറിയിക്കുന്നുണ്ട്. കുഞ്ഞാറ്റയ്ക്ക് പൂർണ്ണ പിന്തുണ നൽകി സിനിമയുടെ പോസ്റ്റർ മീനാക്ഷി പങ്കുവച്ചിരുന്നു. ഈ പോസ്റ്ററും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇരുവരുടെയും സൗഹൃദം സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ചർച്ചയാവാറുണ്ട്. താരദമ്പതിമാരുടെ മക്കളുമായുള്ള സൗഹൃദങ്ങൾ എപ്പോഴും സോഷ്യൽ മീഡിയ ശ്രദ്ധിക്കുന്നതുകൊണ്ട് തന്നെ ഇരുവരും ഒരുമിച്ചുള്ള ചിത്രങ്ങളും വൈറലാവാറുണ്ട്.